Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു മോഹം, ഇച്ചിരി പായസം കുടിക്കണം. പിന്നെ വെച്ച് താമസിച്ചില്ല, ഞാനും അത്തായും കൂടെ സ്മാർട്ട് പോയിന്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഐസൂട്ടിന് ഒരേ നിർബന്ധം ഞങ്ങളുടെ കൂടെ വരണമെന്ന്. ഈ മഴച്ചാറ്റിൽ കാരണം മേളിൽ വീട്ടിൽ അമ്മായി ഏൽപ്പിച്ചിട്ട് ഞാനും അത്തായും കൂടെ നേരെ സ്മാർട്ട് പോയിന്റിലോട്ട് പോവാണേ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വെർമസിലേക്ക് അപ്പോൾ അത്താടെ ഒരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അമൂലിന്റെ മിൽക്ക് മെയ്ഡൊക്കെ നമ്മളെടുത്തു. അത് കഴിഞ്ഞ് പാലില്ലായിരുന്നു, അപ്പോൾ പാലൊക്കെ നമ്മൾ മേടിച്ചിട്ട് പിന്നെ ഞാൻ ഓർത്തോർത്താണ് ഓരോ കാര്യങ്ങളും. അപ്പോഴാണ് നെയ്യുടെ കാര്യം ഓർത്ത്. അങ്ങനെ ഫൈനലി വീട്ടിൽ വന്ന് പായസം വെക്കാൻ വേണ്ടി പോകും. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങ് നടപ്പിലാക്കിയേക്കണം, പിന്നെ അല്ല അല്ലേ. അപ്പോൾ ഇതേണ്ട കടായി ഞാൻ ചൂടാകാൻ വെച്ചു. എന്നിട്ട് ഇതേ നെയ്യ് ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഇതേണ്ട കാഷ്യൂ നട്ട്സും മുന്തിരിങ്ങ ഒക്കെ വറുത്ത് കോരി അങ്ങോട്ട് എടുക്കുവാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതേ മക്കൾ, വെർമസലി ഇച്ചിരി റോസ്റ്റഡ് ആയിട്ട് കിട്ടിയാൽ പോലും എനിക്ക് ഇച്ചിരി നല്ലോണം നെയ്യിലൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ ശരിയാവത്തുള്ളൂ, മനസ്സിലൊരു തൃപ്തി തോന്നത്തുള്ളൂ. അങ്ങനെ ഞാൻ ചൗരിയൊക്കെ അതിന്റെ ഇടയ്ക്ക് വേവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും കാണിക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല. പുറത്ത് നല്ല മഴ കാരണം കറണ്ടും പോയി. പിന്നെ ഫ്ലാഷ് ലൈറ്റിലാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തത്. അങ്ങനെ നമ്മുടെ പായസം സെറ്റായിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ കാഷ്യൂ നട്ട്സും മുന്തിരിങ്ങ ഒക്കെ വറുത്ത് കോരി ഇട്ടിട്ടുണ്ടായിരുന്നു, ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. ഫൈനലി നല്ല ചൂട് പായസവും സേമിയ പായസവും മഴയും, പിന്നെ എന്തോ വേണമല്ലേ. ഓക്കേ.